ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു മഴ ദിവസമായിരുന്നു കേട്ടോ. രാവിലെ മുതലേ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ ഒന്നും പുറത്തേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല ഇനി നല്ല മഴയായപ്പം. കാരണം ഞങ്ങളുടെ അടുത്ത് കാറില്ല ഇനി, അപ്പം ബൈക്ക് മാത്രമാണുള്ളത്. പിന്നെ കോട്ടക്കെട്ട് ഇങ്ങനെ ഇറങ്ങാണ്ട് വെച്ചിട്ട് മടിയായിട്ട് അവിടെ ഇരുന്ന്. പിന്നെ വൈകുന്നേരം ഇപ്പം മഴയൊന്ന് കുറഞ്ഞപ്പം ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ കാലാവസ്ഥയിൽ യാത്ര ചെയ്യാനൊക്കെ നല്ലൊരു സുഖമായിരുന്നു കേട്ടോ. കാരണം മഴ ചെറുങ്ങനെ ചാറി ചാറി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി പോകുന്ന ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ലുലു മാൾ വരെ പോയി വരാമെന്ന് വിചാരിച്ച്. Kozhikode പുതിയതായിട്ട് തുടങ്ങിയ ലുലു മാളിലൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞങ്ങൾ ബൈക്കായിട്ട് ഇതാ ഇറങ്ങി പോണ വഴിയാണ് കേട്ടത്. ഇതെന്ന് പറയുമ്പം ഫറൂഖ് പാലം വഴിയാണ് ഞങ്ങൾ പോണത്. അപ്പം പുതിയ പാലം നവീകരിച്ച പാലത്തും കൂടെയാണ് ഞങ്ങൾ പോയത്. ഇപ്പോൾ ഏകദേശം ലുലു മാളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. തിരുമ്പാടെ പോയാൽ ലുലു മാളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. മഴ ഇപ്പോൾ അത്യാവശ്യം പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകുതി വഴി എത്തിയപ്പോഴേ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ കോട്ടൊക്കെ ഇട്ടിട്ടാണ് പിന്നെ യാത്ര തുടങ്ങിയത്. എന്താ രസം കാണാല്ലേ ഈ മഴയത്തുള്ള യാത്ര എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു രസമാണ്. ബൈക്കിന് പോകുമ്പം അധികം ഓവർ മഴ ഇല്ലാതെ ചെറിയ രീതിയിൽ മഴയത്ത് ഇങ്ങനെ പോകാൻ നല്ല രസമാണ്. കാറൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നല്ല മഴയത്ത് പോകാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം ലുലു മാളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. എന്താ ഭംഗി ഈ മഴയത്ത് ലുലു മാളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. ലുലു മാൾ മാത്രമല്ല എന്തും മഴയത്ത് കാണാൻ അടിപൊളി ഭംഗിയാണ്. റോഡായാലും നിങ്ങൾക്ക് മഴയത്ത് പോകാനൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾ തന്നെയാണ്. അപ്പോൾ അതുതന്നെയാണ് ഞങ്ങൾ വൈകുന്നേര സമയത്ത് ഇങ്ങനെ മഴ കൊള്ളാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയത്. അപ്പോൾ അതാ ലുലു മാളിൻ്റെ ഉള്ളിലേക്ക്, ഉള്ളിലേക്കല്ല പുറമേ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം ഇതാണ് ലുലു മാൾ കയറേണ്ട ഭാഗമാണത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പാർക്കൊക്കെ ചെയ്ത് അവിടെ പിന്നെ പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ബൈക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. കാറിൻ്റെ ഒക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, ബൈക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ടാണ് പാർക്ക് ചെയ്തത്. അവിടെ ബില്ലൊന്നും അടിച്ചിട്ടില്ല. അങ്ങനെ ഉള്ളിൽ കയറി കേട്ടോ. ഉള്ളിൽ കയറിയപ്പോൾ അവിടെ എന്തൊക്കെയൊക്കെയോ പരിപാടികൾ നടക്കുന്നുണ്ട്. എംപ്ലോയീസിൻ്റെ അവിടെയുള്ള എംപ്ലോയീസ് ഉണ്ടല്ലോ, എംപ്ലോയീസിന് എന്തോ അവാർഡ് കൊടുക്കുന്ന പരിപാടിയാണ് അവിടെ നടക്കുന്നത്. എല്ലാ എംപ്ലോയീസിനും അതിൽ ബെസ്റ്റ് ആയ ആൾക്കാരെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ് സമ്മാനം കൊടുക്കുന്ന പരിപാടിയാണ് അവിടെ നടക്കുന്നത്. പിന്നെ ഡാൻസും പാട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. ഞങ്ങൾ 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 നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി. ഞങ്ങൾ അവിടെ പോയാൽ ഏറ്റവും ആദ്യം പോണ സ്ഥലം ഇത് തന്നെയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ നോക്കാനും വാങ്ങാനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഫസ്റ്റ് കാണിച്ച അജ്മീൻ്റെ പുട്ടുപൊടി ഉണ്ടല്ലോ, അത് അഞ്ച് കിലോന് നാനൂറ്റി ഇരുപത്തിരണ്ട് എം ആർ പി ഉള്ളത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിനൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ സൺഫ്ലവർ ഓയിൽ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ നൂറ്റി അറുപത്തൊമ്പതിനാണ് കൊടുക്കുന്നത്. പിന്നെ ഫിറ എന്ന് പറഞ്ഞ കോക്കനട്ട് ഓയിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എം ആർ പി നൂറ്റി എഴുപത്തൊമ്പതിനാട്ടോ ഓഫറിൽ കൊടുക്കുന്നത്. പിന്നെ ആശീർവാദ ആട്ട മുന്നൂറ്റി മുപ്പത്തേഴൊക്കെയാണ് അഞ്ച് കിലോന്. പിന്നെ പി കെ എന്ന് പറഞ്ഞ ഗോതമ്പ് പൊടിക്ക് വരുന്നത് മുന്നൂറ്റി അമ്പത്തഞ്ച് എം ആർ പി വരുന്നുണ്ട്, ഇരുന്നൂറ്റി ഒമ്പതിനാണ് കേട്ടോ അഞ്ച് കിലോന് കൊടുക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് പോയി. അപ്പോൾ ക്രിസ്മസ് ആണല്ലോ വരാൻ പോകുന്നത്. അപ്പോൾ ക്രിസ്മസ് ട്രീ ഒക്കെ പല റേറ്റിനും അവിടെ ഉണ്ട് കേട്ടോ. ആ വലിയ ട്രീക്ക് ആറായിരത്തി നാനൂറ്റി എൺപതാണ്. പിന്നെ അതാ ഏഴായിരത്തി ചില്ലാന് വരുന്നുണ്ട്. പിന്നെ നാ ആറായിരത്തി നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ചെറുതിന് വരുന്നുണ്ട്. പിന്നെ അതിനും ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സ്റ്റാറുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതാ ഓരോ പാത്രങ്ങൾ ഇതൊക്കെ offer കേട്ടോ. പിന്നെ അതാ ഈ ചോപ്പർ ഉണ്ടല്ലോ, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യണം ഈസി ആയിട്ട്. വെജിറ്റബിൾ അതിൽ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ പ്രസ് ചെയ്താൽ കണ്ടോ അത് കറങ്ങി കഴിഞ്ഞ് വെജിറ്റബിളൊക്കെ ചോപ്പാവും. പിന്നെ ദാ ഡിന്നർ സെറ്റിനും കാര്യങ്ങൾക്കൊക്കെ നല്ല offer കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിൻ്റെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് റുപ്യൊക്കെ ഉള്ളൂ. പിന്നെ നാനൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ നൂറ്റി എഴുപത്തഞ്ച്. പിന്നെ ഇതാ ഈ തവ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പാന്, സ്റ്റൗമിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഓഫറിന് കിട്ടുന്നുണ്ട് കേട്ടോ. എഴുന്നൂറ്റി അഞ്ചിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അങ്ങനെ പാത്രങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ, ചായ വെക്കണതും ഒക്കെ ഉണ്ട് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതൊക്കെയുള്ളൂ എഴുന്നൂറ്റി ചില്ലാൻ എം ആർ പി വരുന്നത്. പിന്നെ പലതരം പാനുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വില എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ സ്ലോ ആക്കിയിട്ട് പോസ് ചെയ്തിട്ടൊക്കെ വില നോക്കി കഴിഞ്ഞ് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ ക്രിസ്മസ് സെക്ഷനിലേക്ക് വരുമ്പോൾ കുറേ ഡെക്കറേഷനും കാര്യങ്ങളും ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ വില ഉണ്ട്. അത് നല്ല രസമുണ്ട് കേട്ടോ. ക്രിസ്മസ് മൂന്ന് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പ്രതിമ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ പച്ചക്കറി ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്കാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യൊക്കെയാണ് ആപ്പിൾ കിലോന്. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് യു എസ് എൻ്റെ ആപ്പിളിന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ് കേട്ടോ വില വരുന്നത്. പിന്നെ അടുത്ത ആപ്പിൾ പല രാജ്യത്തിൻ്റെ ആപ്പിളുണ്ട് കേട്ടോ. നൂറ്റി എൺപത്തൊമ്പത് ഇറാൻ്റെ ആപ്പിൾ നൂറ്റി എൺപത്തൊമ്പതാണ്. പിന്നെ അതാ കിവീൻ്റെ ഇതുണ്ടല്ലോ, കിവി ഫ്രൂട്ടിൻ്റെ, അത് നൂറ്റി എൺപത്തൊമ്പതൊക്കെയാണ് കേട്ടോ വില വരുന്നത്. അങ്ങനെ അതൊരു പാക്കറ്റിൽ മൂന്നെണ്ണമാണ്, അതിനാണ് ആ വില വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം രസമുണ്ട്. പിന്നെ വെജിറ്റബിളിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ഇത് കണ്ടോ, ഒരു അടിപൊളി സാധനം. ഇത് സുക്കിനി എന്നാണ് പറയുക. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്നറിയാം, ഞാൻ പേര് കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് കേട്ടോ. നൂറ്റി എഴുപത്തൊമ്പതാണ് കിലോന് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ പിന്നെ റെഡ് റാഡിഷാണ് കേട്ടോ. നൂറ്റി നൂറ്റി പത്തൊമ്പതാണ് വില വരുന്നത്. പിന്നെ കൂണതോ വെറൈറ്റി രണ്ട് മൂന്ന് തരം കൂണുകളുണ്ട് കേട്ടോ. അതിനൊന്നും വലിയ വില വരണില്ല കേട്ടോ. എഴുപത്തൊമ്പത് രൂപയൊക്കെയാണ് കൂണിന് വരുന്നത്. രണ്ട് മൂന്ന് വെറൈറ്റി കൂണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കൂണൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയോ ചെറിയ ദിവസം വാലിഡിറ്റി ഉണ്ടാവുള്ളൂ, അതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച് പോകണം. അപ്പം ഡേറ്റൊക്കെ കറക്റ്റുള്ള സാധനങ്ങളാണ് അവിടെ ഉള്ളത്. പിന്നെ പച്ചക്കറിയിൽ തന്നെ പല വെറൈറ്റീസ് വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി ഉണ്ട് എന്താ വെച്ചാൽ വാഴേൻ്റെ ഇലയാണ് കേട്ടോ. വാഴേൻ്റെ ഇല ഇതാ വിൽക്കാൻ സെയിലിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
മുപ്പത്തി ഒമ്പതൊക്കെയാണ് വാഴേൻ്റെ വില വരുന്നത് കേട്ടോ. പിന്നെ അതാ ഒരു വില കുറവുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം കാണിച്ചു തരാം കേട്ടോ. വെള്ളരിക്ക് കിലോന് ഒമ്പത് ഉറുപ്പ്യാണ് കേട്ടോ വരുന്നത്. പിന്നെ വാഴത്തട്ട ഉണ്ടല്ലോ, ഇരുപത്തിയേഴ് ഉറുപ്പ്യ ഇന്ത്യൻ്റെയാണ് വാഴത്തട്ട, വാഴക്കൂമ്പ് എന്നൊക്കെ പറയില്ലേ, വാഴത്തട്ട ഉപ്പേരി ഉണ്ടാക്കണ, അതിന് ഇരുപത്തിയേഴ് ഉറുപ്പ്യയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പല വില കുറവുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ കുക്കീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബേക്കറി ഐറ്റംസാണ് കാണുന്നത്. അപ്പം എല്ലാത്തിൻ്റെ പേരും വിലയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതാണ്. പിന്നെ പിന്നെ നല്ലൊരു offer, രണ്ടര കിലോൻ്റെ രസ്നേൻ്റെ പൊടി ആയിരം എം ആർ പി ഉള്ളത് അഞ്ഞൂറ് രൂപയ്ക്കാണ് കേട്ടോ. പല ഫ്ലേവറും എല്ലാം അഞ്ഞൂറ് റുപ്യക്കാണ് അവർ കൊടുക്കണത്. പിന്നെ അതാ മത്തി മുതൽ എല്ലാ സാധനങ്ങളും മീൻ ഐറ്റംസിൽ വരാനുണ്ട് കേട്ടോ. ചെറിയ ചാളമത്തിയൊക്കെ അൻപത്തൊമ്പത് റുപ്യക്കാണ് കിലോന്. പിന്നെ അയില നൂറ്റി എൺപത്തൊമ്പത് എം ആർ പി ഉള്ളത് നൂറ്റി മുപ്പത്തൊമ്പതിനൊക്കെയാണ്. പിന്നെ ചൂട ഇരുന്നൂറ്റി ചില്ലാനൊക്കെയാണ്. അപ്പോൾ വിലയും കാര്യങ്ങളും അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയും കണ്ടൊക്കെ offer മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാൽ ചിക്കനും മട്ടനും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സോപ്പിൻ്റെ സെക്ഷനാണ്. സോപ്പിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിതാ കാണിക്കുന്നുണ്ട്. വിലയും അതിൻ്റെ ഗ്രാമും ഒക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുറച്ച് വലിപ്പമുള്ള വലിയ സോപ്പ് വാങ്ങുന്നതാണ് നമുക്ക് ലാഭം. കുറേ ദിവസം കിട്ടുകയും ചെയ്യും, വിലയും ലാഭമാണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും ഇവിടുന്ന് സോപ്പൊക്കെ വാങ്ങാവുന്നതാണ്. പിന്നെ ഞങ്ങൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ ഇത്. ആകെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ഒരു വാട്ടർ ബോട്ടിലും പിന്നെ ചന്ദനത്തിരി, വിളക്ക് കത്തിക്കണ എണ്ണ, പിന്നെ നേരത്തെ പറഞ്ഞ കിലോന് ഒമ്പത് രൂപയുള്ള വെള്ളരി അതൊക്കെ വാങ്ങിട്ടോ. പെപ്സിക്ക് ഇതാ നൂറിൻ്റെ എഴുപത്തഞ്ചാണ് കേട്ടോ.